പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും ചില ലോക്സഭാ എം പിമാർക്കും പാകിസ്ഥാൻ എംബസി മാമ്പഴം അയച്ചുവെന്ന വാർത്തകളെ ആയുധമാക്കിയിരിക്കുകയാണ് ബി ജെ പി. റായ്ബറേലിയിൽ നിന്നുള്ള കോൺഗ്രസ് എം പിക്ക് പാകിസ്ഥാനുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ആരോപിച്ചു. ഉത്തർപ്രദേശിൽ നിന്നുള്ള മാമ്പഴം തനിക്ക് ഇഷ്ടമില്ലെന്ന് രാഹുൽ ഗാന്ധി കുറച്ചു കാലം മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ എംബസി രാഹുലിന് മാമ്പഴം അയച്ചു. അദ്ദേഹം ഇഷ്ടപ്പെടുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയണം. കേന്ദ്രമന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്. നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ അടുത്തിടെ നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ പാകിസ്ഥാന്റെ സഹായം തേടാനുള്ള ശ്രമമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അനുരാഗ് ഠാക്കൂർ പോലുള്ള മറ്റ് ബി ജെ പി നേതാക്കളും ഇതേ പിടിച്ചു. അവരുടെ ഹൃദയം കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് മാമ്പഴം ലഭിക്കുന്നു. യു പിയിലെ മാമ്പഴം അദ്ദേഹത്തിന് ഇഷ്ടമല്ല, പക്ഷേ പാകിസ്ഥാനിൽ നിന്നുള്ള മാമ്പഴങ്ങളിൽ അദ്ദേഹത്തിന് ആവേശം തോന്നുന്നു, അനുരാഗ് പരിഹസിച്ചു. അതേസമയം പാക് ഹൈക്കമ്മീഷൻ എന്തിനാണ് ഈ തിരഞ്ഞെടുത്ത ഏഴ് ഇന്ത്യൻ എം പിമാർക്ക് മാത്രം മാമ്പഴങ്ങൾ അയച്ചത് എന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ചോദിച്ചു. കൂടാതെ മാമ്പഴങ്ങൾ സ്വീകരിച്ചവരുടെ പേരുകളും എക്സിൽ വെളിപ്പെടുത്തി. Rajya Sabha M P Kapil Sibal, Congress M P Shashi Tharoor, Samajwadi party M പിമാരായ മൊഹിബുള്ള നബീവി, സിയാ ഉൾ റഹ്മാൻ ബറാഖ്, ഇക്ര ഹസൻ, അഫ്സൽ അൻസാരി എന്നിവർക്കാണ് എം പിമാരിൽ നിന്നും മാമ്പഴം ലഭിച്ചത്. നേരത്തെയും പാകിസ്ഥാൻ കോൺഗ്രസ് നേതാക്കൾക്ക് മാമ്പഴം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ് ഇന്ത്യൻ നേതാക്കൾക്ക് മാമ്പഴം സമ്മാനമായി അയച്ചതായി പാക് പത്രങ്ങൾ ഡോൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. സോണിയാഗാന്ധി, മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി, മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർക്കും ഇത്തരത്തിൽ മാമ്പഴം അയച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്രത്തിന്റെ ഭാഗമാണ് മാമ്പഴം സമ്മാനമായി നൽകുന്നത് എന്ന് പത്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മോദി അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനും മാമ്പഴം ലഭിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻപ് നയതന്ത്രം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാൻ അയച്ച മാമ്പഴം യു എസും ചൈനയും ഉൾപ്പെടെ രാജ്യങ്ങൾ നിരസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു സംഭവം. മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലെ ഭരണത്തലവന്മാർക്കാണ് പാകിസ്ഥാൻ മാമ്പഴം അയച്ചത്. എന്നാൽ കോവിഡ് പ്രോട്ടോകോൾ നിയന്ത്രണങ്ങൾ ചൂണ്ടിക്കാട്ടി മാമ്പഴം നിരസിക്കുകയായിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനുമായി നപാക് ബന്ധമുണ്ടെന്നും ആരോപിച്ച് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ബുധനാഴ്ച വിവാദത്തിന് തിരികൊളുത്തി. ഗാന്ധിക്കും മറ്റ് നിരവധി ലോക്സഭാ എം പിമാർക്കും പാകിസ്ഥാൻ എംബസി മാമ്പഴം അയച്ചു. ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമി ഭീകരരെ ഹിന്ദു വീടുകൾ ക്ഷേത്രങ്ങളും കത്തിക്കുന്നു. ഇവിടെ കോൺഗ്രസ് നേതാക്കൾ പാകിസ്ഥാൻ അയച്ച മാമ്പഴം നുകരുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കേന്ദ്രമന്ത്രി ഇങ്ങനെയാണ് കുറിച്ചത്.